നമസ്കാരം. നമ്മളിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഏതായാലും അത് ഓപ്പൺ ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു പെർഫ്യൂമാണ്. ഈ perfume അടിക്കേണ്ടത് ഡ്രസ്സിലല്ല, ഇത് നമ്മുടെ കൈത്തണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കൈ മടക്കുന്ന ഇന്നർ എൽബോ, പിന്നെ ചെവിയുടെ പുറകുവശം, കഴുത്ത്, ഇവിടങ്ങളിലാണ് ഈ perfume അടിക്കേണ്ടത്. ഇത് ഡ്രസ്സിലല്ല അടിക്കേണ്ടത്. 20,000-ത്തോളം ആൾക്കാർ ഈ പ്രൊഡക്റ്റ് ഇതുവരെ വാങ്ങിയിട്ടുണ്ട്. ഒരു മാസം 3300 ആൾക്കാരോളമാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നത്. ഫാസ്റ്റ് മൂവിങ്ങിലുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. നമ്മൾ വാങ്ങുന്ന perfume നല്ലതല്ലെങ്കിൽ നമുക്കത് സ്കിന്നിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. ചൊറിച്ചിൽ, അങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ, സ്കിൻ ഡിസീസസൊക്കെ വരാൻ കാരണമാകും. അപ്പം നല്ല പ്രൊഡക്റ്റ് നമ്മളെപ്പോഴും വാങ്ങി നോക്കണം. ഈ പെർഫ്യൂമിൻ്റെ സ്മെല്ല് 24 മണിക്കൂർ വരെ നിലനിൽക്കും. ഈ രണ്ട് പ്രൊഡക്റ്റിനോട് കൂടി 256 രൂപയായി. ഇതിൻ്റെ ഫ്ലേവർ ഏതാണെന്നൊന്നും ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. രണ്ടിലെ സ്മെല്ലിൽ വ്യത്യാസമുണ്ട്. നല്ല സ്മെല്ലാണ്. ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉപയോഗിക്കാം. ഇത് റാംസൺ ബ്രാൻഡാണ്. മറ്റ് നേരത്തെ പറഞ്ഞ പോലെ ഫ്ലേവറുകൾ കാര്യങ്ങളൊന്നും ഇതിൽ എഴുതിയിട്ടില്ല. ഇത് ഒരു ബോട്ടിൽ ഇവിടുത്തെ മെൻഷൻ ചെയ്തിരിക്കുന്നത് 175 രൂപയാണ്. നമുക്ക് രണ്ടെണ്ണം കൂടെ 256 രൂപയ്ക്ക് കിട്ടി. ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഓഫറുകൾ നോക്കി വാങ്ങാൻ ശ്രമിക്കണം. ചില സീസണുകളിൽ വില ഒരുപാട് കുറയും. ചിലപ്പോൾ 300 രൂപയുടെ പ്രൊഡക്റ്റ് ആയിരിക്കും, ഓഫറിൻ്റെ സമയത്ത് 100 രൂപ തന്നെ കുറയും, 200 രൂപയ്ക്ക് അത് കിട്ടും. അപ്പോൾ നമ്മൾ ഓഫറുകളൊക്കെ നോക്കി ഓരോ ദിവസങ്ങളോടും അതിൻ്റെ വിലയുടെ വേരിയേഷൻ നോക്കിയിട്ട് വേണം എടുക്കാൻ. ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ വിലക്കുറവുള്ള സമയമാണ്. മറ്റ് ഓൺലൈൻ സൈറ്റുകളിലെ വിലയും കൂടി കമ്പയർ ചെയ്ത് വിലക്കുറവ് എവിടുന്നാണോ അവിടുന്ന് നിങ്ങൾക്ക് വാങ്ങാം.